Mubin, hi. അപ്പം ആദ്യ സിനിമയാണ്, നായകനായി വരുന്ന ഒരുപാട് എക്സൈറ്റ്മെന്റ് ഉണ്ടാവും. അപ്പം പൊതുവേ നെപ്പോ കിഡ്സിൻ്റെ ഒരു കാലം കൂടിയാണല്ലോ. അപ്പം വേണമെന്ന് വെച്ചിരുന്നാൽ താങ്കൾക്ക് വേണമെങ്കിൽ ഇൻഡസ്ട്രി നേരത്തെ കയറാൻ നല്ലൊരു എസ്റ്റാബ്ലിഷ് ആയ ഒരാളാണ് താങ്കൾ ഫാദർ. വേണമെന്ന് വിചാരിച്ച ഒരു ആക്ടറായിട്ടോ അല്ലെങ്കിൽ ഒരു കരിയർ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു താങ്കൾ. പക്ഷേ അങ്ങനെയല്ലാതെ പഠിച്ച് അസിസ്റ്റൻ്റായി അസോസിയേറ്റായി വർക്ക് ചെയ്തിട്ട് ശേഷമാണ് ഇപ്പോൾ ഒരു അഭിനയത്തിലോട്ടൊന്ന് കയറിയത്. ശരിക്കും എൻ്റെ ആയിട്ടൊരു ഐഡന്റിറ്റി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കയറിയാൽ മതി, അങ്ങനെ ഒരു ഇത് ഉള്ളതുകൊണ്ടാണോ?
ഇല്ല, ഞാൻ നേരത്തെ കയറണമെന്ന് വേണമെന്ന് വിചാരിച്ചാ, പക്ഷേ ബാക്കിയുള്ളവർ വിചാരിച്ചില്ല, അതുകൊണ്ടാണ് വൈകിയത്.
റാഫിക്ക സമ്മതിച്ചില്ലേ?
ഇല്ല ഇല്ല, ഞാൻ കോളേജിൽ ഫസ്റ്റ് ഇയർ വിഷ്വൽ കമ്മ്യൂണിക്കേഷനാണ് പഠിച്ചത്. അപ്പോൾ അപ്പം തന്നെ ഞാൻ വാപ്ചിയടുത്ത് ചാൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാപ്ചി പറഞ്ഞ ഒരു
വലുതാവട്ടെ,
അല്ല, കുറച്ചും കൂടി ഒന്ന് വളരട്ടെ,
അതാണ് ഉദ്ദേശം. അങ്ങനെ
അല്ല അപ്പം ഒന്ന് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് എന്താണ് ഇതിൻ്റെ പരിപാടി എന്നൊക്കെ ഒന്ന് മനസ്സിലാക്ക്, എന്നിട്ട് ഇത് പറ്റണ ഫീൽഡാണോ എന്ന് നോക്ക് എന്ന് പറഞ്ഞു. പക്ഷേ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഫീൽഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഒരു അഭിനയിക്കാൻ പറ്റണ ഒരു ഓപ്പർച്യൂണിറ്റി പിന്നെ അങ്ങനെ വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പടം ഉണ്ടാവണം. അതാണ് എൻ്റെ ഒരു
To add on.
Add on വേണോ?
അല്ല, വേണം. റിസ്ക് എടുക്കാൻ ഒരു പ്രൊഡ്യൂസർ റെഡി ആയിരുന്നില്ല, അതുകൊണ്ടാണ് വൈകിയത്.
ഓ,
അല്ല, അക്കാര്യത്തിലും പറഞ്ഞുള്ളൊരു കാര്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ, ഞാൻ നേരത്തെ പറഞ്ഞ് നിർത്തി അതുകൊണ്ടാണ്, പുതിയ താരങ്ങളെ വെച്ചിട്ട് അല്ലെങ്കിൽ പുതുമുഖങ്ങളെ വെച്ചിട്ട് നമ്മൾ സിനിമകൾ ചെയ്യുമ്പോഴാണ് ഓരോരുത്തരും ഓരോ പുതിയ നായകന്മാർ മലയാള സിനിമയിലേക്ക് വരുള്ളൂ. അപ്പോൾ അതിന് പ്രൊഡ്യൂസേഴ്സ് റിസ്ക് എടുക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള സിനിമകളുടെ വിജയം നോക്കി തന്നെയാണ് അവർ റിസ്ക് എടുക്കുകയുള്ളൂ. അപ്പോൾ അതിന് തയ്യാറായ സാറിന് ഞങ്ങളുടെ thanks. ഞങ്ങൾ ആദ്യമേ പറഞ്ഞാണ്, വീണ്ടും thanks പറയുന്നു. Thank you.
Mubin ഒരു ചോദ്യം. മുബിൻ ഒരു സിനിമാ കുടുംബത്തിൽ നിന്നാണല്ലോ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ സിനിമ ചെയ്യാനായിട്ട് വന്നപ്പോൾ, ഇങ്ങനെ ഒരു വേഷം വന്നപ്പോൾ അച്ഛൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ ഷാഫിക്ക ഇങ്ങനെയുള്ള കുറേ പേരുണ്ടല്ലോ, അവരെന്താണ് മുബിനോട് ആവശ്യപ്പെട്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പറഞ്ഞു തന്നത്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തന്നില്ല, മോശമാക്കരുതെന്ന് ആവശ്യപ്പെട്ടു.
പൈസ പൈസ കാണിച്ചോണം,
ഏ
പൈസ മേടിക്കണമെന്ന് പറഞ്ഞു,
പൈസ കാണിച്ചു കൊടുത്തോണം, കാണിച്ചു കൊടുത്തോണം.
എന്തെങ്കിലും കമ്പാരിസൺസ് ഒക്കെ പറഞ്ഞു തന്നോ?
അങ്ങനെ ചെറിയ ചെറിയ ഉപദേശം.
ഏതെങ്കിലും ആക്ടേഴ്സ് അങ്ങനെ എന്തെങ്കിലും ഒന്നും പറഞ്ഞില്ല?
ഇല്ല ഇല്ല ഇല്ല. ആ ഒരു നാസിക് എന്താണോ പറയണത് അത് ഫോളോ ചെയ്യാം.
അത് ചെയ്യരുത് എന്ന് പറഞ്ഞു, അത് മാത്രം എന്നോട് പറഞ്ഞുള്ളൂ. അല്ല, എനിക്ക് വേറെ ഒരു ഇഷ്ടം തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഇതിൽ വരുന്ന ഒരു പുതിയ എനിക്ക് വളരെ കംഫർട്ടബിളായിട്ടുള്ള ആർട്ടിസ്റ്റ്. ഇപ്പോൾ നേരത്തെ വിഷ്ണുവിനെ വെച്ചിട്ട് നമ്മൾ കട്ടപ്പന ചെയ്ത സമയത്ത് അത് അവർ തന്നെയായിരുന്നു റൈറ്റേഴ്സ്, പിന്നെ വിഷ്ണു തന്നെ. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു, ഇപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ചില ഈ ഫൈറ്റും ഡാൻസും മറ്റുള്ള ആക്ഷൻ അങ്ങനെയുള്ള സീക്വൻസൊക്കെ ചെയ്യാനായിട്ട് എല്ലാവർക്കും പുതിയ ഒരാൾക്ക് പറ്റും. പക്ഷേ ഹ്യൂമർ ചെയ്ത് ഫലിപ്പിക്കുക എന്ന് പറയുന്നത് ചെറിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുവരെ വഴങ്ങുന്ന ഒരാളെ കിട്ടിയെന്ന് പറയുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അതെല്ലാവർക്കും പെട്ടെന്ന് വഴങ്ങുന്നൊരു കാര്യമല്ല തമാശ എന്ന് പറയുന്നത്. തമാശ അങ്ങനെ നമുക്കത് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി അത് ഓക്കെ ആണെന്ന് തോന്നുന്ന തരത്തിലുള്ള ചെയ്യാൻ പറ്റുന്ന പുതിയ പിള്ളേരെ കിട്ടുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നും.
ഇത് കോമഡി സീൻസ് ആയിരുന്നല്ലേ നമ്മൾ ചെയ്തത്.
നിന്നെ അറിയിക്കാണ്ട് ഈ ഷൂട്ട് ചെയ്തല്ലേ.